ഹിദായത്ത് എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് തന്നതുകൊണ്ട് കിട്ടിയ. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കണല്ലേ ഇത്ര ആൾക്കാർ, ഇതിന്റെ 10 ഇരട്ടിയോ 100 ഇരട്ടിയോ ആളുകൾ ഇതിന്റെ പരിസരങ്ങളിലുണ്ട്. നമ്മുടെ കുറേ സഹോദരിമാർ, ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഇവരുടെ 10 ഇരട്ടി ആൾക്കാർ നമ്മുടെ ഈ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ പരിസരങ്ങളുണ്ട്, മുസ്ലിങ്ങൾ തന്നെ ഉണ്ട്. ഹിദായത്ത് എന്ന് പറയുന്നത് അള്ളാഹ് നമുക്ക് തന്ന അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ വലിയ അനുഗ്രഹമാണ്, പടച്ചോ തന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ അതിന് സ്തുതി പറയണം. എല്ലാവർക്കും കിട്ടൂല ഹിദായത്ത്, എല്ലാവർക്കും കിട്ടൂല. നമ്മളൊക്കെ എത്ര ചെറിയ ആൾക്കാരാ, നിസ്സാരക്കാരായ ആൾക്കാരാ. നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു തന്നാരാ? നമ്മുടെ നാട്ടിലത്തെ ഏതെങ്കിലും ഒരു ഉസ്താദോ? നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് തൗഹീദ് ആദ്യം കേൾക്കുന്നത് ഒരുപക്ഷെ അഫ്ളൽ ഉലമ പോലും കഴിയാത്ത ഏതെങ്കിലും ഒരു സാധാരണ ഉസ്താദ് എന്ന് മദർസെന്നാണ് പ്രാർത്ഥിക്കേണ്ടത്, പടച്ചോനോട് മാത്രമാണ്. ഇതാണ് ദീന്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹിദായത്തൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് നന്നേ ചെറിയ പ്രായത്തിൽ ഒരു പാവപ്പെട്ട മനുഷ്യനായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിദായത്ത് കൊടുക്കാൻ ശ്രമിച്ചത് സ്വന്തം എളാപ്പാക്കാണ്, അബൂ ത്വാലിബ്. അബൂ ത്വാലിബിനോട് റസൂലുള്ള പറയുന്നുണ്ട്, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ഒരു തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ, മരിക്കുന്നതിന് മുമ്പ് ഒറ്റ തവണ നിങ്ങളുടെ നാവ് കൊണ്ടൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ റബ്ബിനോട് പോയി അത് വെച്ച് സംസാരിക്കും. അള്ളാനോട് പോയി അത് വെച്ചിട്ട് എൻ്റെ എളാപ്പ മരിക്കുന്നതിന് മുമ്പ് റബ്ബെ ഒരു തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ അത് വെച്ച് ഞാൻ എന്ത് ചെയ്യും, അള്ളാനോട് സംസാരിക്കും. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് ഒരു തവണ, റസൂൽ പറഞ്ഞില്ലേ, നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ അനുഭവിക്കുക എൻ്റെ എളാപ്പയാണ്. ആ ചെറിയ ശിക്ഷ എന്ന് പറഞ്ഞാൽ ചെരുപ്പാണ്. ആ ചെരുപ്പിട്ടാൽ തലച്ചോറ് തിളക്കുമെന്നാണ്. തലച്ചോറ് തിളക്കുന്ന പാദരക്ഷകൾ, അതാണ് നരകത്തിലെ ഏറ്റവും ശിക്ഷ. അതെൻ്റെ എളാപ്പാക്കാണ് അനുഭവം. എന്താ കാരണം എന്നറിയോ? അബൂ ത്വാലിബ് പറഞ്ഞു, ഈ ലോകത്ത് സത്യം മാത്രം പറയുന്നവനാണ് മോനെ നീ. റസൂലിനോട് പറയാണ് അബൂ ത്വാലിബ്, സത്യം മാത്രം പറയുന്നവരാണ്, എനിക്കതറിയാം, നീ പറയുന്നതാണ് സത്യം എന്നെനിക്കറിയാം. ആരാ പറയുന്നത്? അബൂ ത്വാലിബ് പറയാണ്, നീ പറയുന്നതാണ് സത്യം എന്നെനിക്കറിയാം. ആൾക്കാർ പറയും മുജാഹിദീങ്ങൾ പറയുന്നതാണ് സത്യം എന്നൊക്കെ അറിയാം, പക്ഷെ അതിപ്പോ പറ്റൂല, സ്വീകരിക്കാൻ കഴിയൂല. നീ പറയുന്നതാണ് സത്യം എന്നെനിക്കറിയാം, അബൂ ത്വാലിബ് പറയാം, പക്ഷെ എന്നെ കൊണ്ട് സ്വീകരിക്കാൻ കഴിയില്ല. എന്ത് പറഞ്ഞിട്ട് അദ്ദേഹം മരണപ്പെട്ടത്? അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബിന്റെ ഉപ്പ മുഹമ്മദ് കൊണ്ടുവന്ന ആശയം സ്വീകരിച്ചിട്ടൊന്നുമല്ല മരിച്ചത്. ഇപ്പൊ മരിച്ചത് എങ്ങനെയാ, വാപ്പ എങ്ങനെയാ മരിച്ച, ആ ദീന് മതി എനിക്കും. അബൂ ത്വാലിബിന്റെ മനോഗതിയാണ്. എല്ലാ സഹായവും ചെയ്തു. ഞാൻ മരിക്കുന്നത് വരെ, അബൂ ത്വാലിബിന്റെ വാക്കാണ്, ഞാൻ മരിച്ചിട്ട് എന്നെ മണ്ണിനടിയിൽ വെക്കുന്നത് വരെ മുഹമ്മദെ നിന്റെ രോമത്തിൽ തൊടാൻ ഞാൻ ആരെയും അനുവദിക്കൂല. അബൂ ത്വാലിബിന്റെ വാക്കാണ്.
നമുക്ക് റസൂലുള്ളാഹിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കാൻ അവസരം കിട്ടിയാൽ നമ്മളത് ഉപയോഗിക്കൂലേ? എത്ര ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ റസൂലുള്ളാഹിനെ ഒന്ന് കാണാൻ. അള്ളാന്റെ റസൂലിന് എന്തെങ്കിലും ചെറിയൊരു ഹിദ്മത്ത് ചെയ്യാൻ അവസരം കിട്ടിയാൽ നമ്മളൊക്കെ അത് ഉപയോഗിക്കും. റസൂലുള്ളാഹിന് ഒരു ദിവസം റസൂലുള്ളാഹിക്ക് ഒരു സംരക്ഷണം കൊടുക്കാൻ, ഒരു രാത്രി നമ്മുടെ വീട്ടിൽ കിടത്തി ഉറക്കാൻ, റസൂലിനെ ശത്രു ഉപദ്രവിക്കാതെ, ശത്രു ആക്രമിക്കാതെ അള്ളാന്റെ റസൂലിനെ ഒരു ദിവസം സംരക്ഷണം കൊടുക്കാൻ ഒരവസരം കിട്ടിയാൽ നമ്മളത് ഇവിടെ നറുക്കിട്ടെടുക്കേണ്ടി വരും. നമുക്കൊരവസരം വരികയാണ്, ഇത്രയും ആൾക്കാരെടുത്തിട്ട് പറയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാൻ റസൂലിന് സംരക്ഷണം കൊടുക്കണം, ഒരു ദിവസം രാത്രി വീട്ടിൽ താമസിപ്പിച്ച് സംരക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആരാണ് നിങ്ങളെ കൂട്ടത്തിൽ ആരാണ് അതിന് തയ്യാറുള്ളതെന്ന് വെച്ചാൽ വെറുതെ ഒന്ന് സങ്കല്പിച്ചു നോക്ക്. നമ്മളങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അബൂ ത്വാലിബ് സംരക്ഷിച്ചു. അബൂ ത്വാലിബിന്റെ വാക്കാണ്, ഞാൻ ജീവിച്ചിരിക്കുന്ന മരിച്ചിട്ട് മണ്ണിനടിയിൽ എന്നെ കുഴിച്ചു മൂടിയതിന് ശേഷമല്ലാതെ നിന്റെ രോമത്തോടെ ഞാൻ ആരെയും അനുവദിക്കില്ല എന്ന് അബൂ ത്വാലിബിന്റെ വാക്കാണ്. അങ്ങനെ റസൂലിനെ സംരക്ഷിച്ച അബൂ ത്വാലിബ് മരിക്കുമ്പോ റസൂല് പറഞ്ഞു, തലക്കുമ്പാത്തിരുന്നിട്ടാ പറഞ്ഞത്, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതൊരു അഭ്യർത്ഥനയാണ്, അള്ളാന്റെ റസൂലിന്റെ അപേക്ഷയാണ്. എന്തിനാണത്? അബൂ ത്വാലിബ് അത് പറയുമ്പോ മനസ്സ് തട്ടോ ഈമാൻ വന്നോ ശരിക്കുള്ള മുസ്ലിമായോ ഇതൊന്നുമല്ല. ഞാൻ അത് വെച്ച് എൻ്റെ റബ്ബിനോട് തർക്കിക്കും, ഞാൻ അത് വെച്ച് എൻ്റെ റബ്ബിനോട് തർക്കിക്കും, എൻ്റെ എളാപ്പാനെ രക്ഷപ്പെടുത്തണം എന്ന് ഞാൻ പറയും. അങ്ങ് അതൊന്ന് പറയണം. പറഞ്ഞില്ല അബൂ ത്വാലിബ്. മരിക്കാൻ മൻകാന ആഖിറു കലാമിഹി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. അങ്ങനെയല്ലേ നമ്മൾ കേട്ടിട്ടുള്ളത്? അതെല്ലാവർക്കും പറയാൻ കഴിയും നമ്മൾ അങ്ങനെ വിചാരിക്കണ്ടോ? ആരുടെയെങ്കിലും വാക്കിൽ വർത്തമാനങ്ങളിൽ ഈ ദുനിയാവിൽ വെച്ച് ഏറ്റവും അവസാനമായി പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മൾ കണ്ണടക്കുന്നതിന് മുമ്പ്, മരിച്ചു പോണതിന് മുമ്പ് ഏറ്റവും അവസാനം പറയുന്ന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ടാണ് ജീവിതം ദുനിയാവിൽ തീരുന്നതെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്. എന്താ ഉറപ്പെന്നറിയോ? ഇത് റസൂല് തന്ന ഉറപ്പാ. അള്ളാന്റെ റസൂൽ എന്താ ഉറപ്പെന്നറിയോ? ദഖലൽ ജന്ന, ദഖലൽ ജന്ന. അതിന് ഭാഗ്യമുള്ളവരായി അള്ളാഹു നമ്മളെ തീർക്കുമാറാകട്ടെ. സ്വർഗത്തിലാണ് അള്ളാന്റെ റസൂൽ തന്ന ഉറപ്പാണ്. പക്ഷെ അത് ആർക്ക കഴിയ? റസൂൽ ഇങ്ങനെ നിന്നിട്ട് മരിക്കാൻ നേരത്തെ അടുത്ത് ചെന്ന് നിന്നിട്ട് ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് അബൂ താലിബിന് ആ ഭാഗ്യം ഉണ്ടായില്ല എന്ന് പറയുമ്പോ അത് ആർക്കാ കഴിയ? എല്ലാവർക്കും നമുക്കിപ്പോ ഇങ്ങനെ തോന്നുന്നില്ലേ മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ അങ്ങനെയല്ല, അതല്ല കേട്ടോ ആ ഹദീസിന്റെ അർത്ഥം അതല്ല. നമ്മൾ സ്വപ്നം കാണൂലേ? സ്വപ്നം കാണുമ്പോ അപകടങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വരുമ്പോ നമുക്ക് എണീച്ച് ഓടാൻ തോന്നും, പക്ഷെ ഓടാൻ കഴിയൂല. നമ്മളത് അനുഭവിച്ചിട്ടുണ്ട്. ഉറക്കത്തിലും സ്വപ്നത്തിലൊക്കെ ഓടണം തോന്നും, ഓടാൻ കഴിയൂല. നമുക്ക് അലറി വിളിക്കണം എന്ന് തോന്നും. ചെറുപ്പത്തിലൊക്കെ സ്വപ്നം കാണുമ്പോൾ നമ്മളെ ഭീതിപ്പെടുത്തുന്ന പലതും ഇങ്ങനെ വന്ന് നമ്മളങ്ങനെ പിടിക്കാൻ വരുമ്പോൾ, ആരോ നമ്മളെ പിടിക്കാൻ നമ്മുടെ പിന്നാലെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഒച്ചട്ട് നിലവിളിച്ച് ശബ്ദം ഉണ്ടാക്കണം എന്ന് തോന്നും. പക്ഷേ നാവുന്ന് സ്വരം പുറത്തേക്ക് വരില്ല, ശബ്ദം പുറത്തേക്ക് വരില്ല, ശരിയായ രൂപത്തിൽ ഒച്ചടാൻ അട്ടഹസിക്കാൻ നമുക്ക് കഴിയൂല. നമ്മളത് അനുഭവിച്ചിട്ടുണ്ട്. റസൂൽ പറഞ്ഞു, ഉറക്കം പോലെയാണ് നിങ്ങളുടെ മരണം, ഉണർച്ച പോലെയാണ് നിങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പ്. അള്ളാഹു നമ്മളെ മരിപ്പിക്കുമ്പോൾ അവസാനത്തെ നിമിഷങ്ങളിൽ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ കഴിയണം. അങ്ങനെ പറയാൻ കഴിയണം എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതം ലാ ഇലാഹ ഇല്ലല്ലാ അനുസരിച്ചു കൊണ്ടുള്ള ജീവിതമാകണം. നാവ് കൊണ്ട് പറയാ എന്നുള്ളത് എളുപ്പമല്ല എന്നതിനാണ് ഞാൻ നിങ്ങളോട് അബൂ താലിബിനെ പറ്റി പറഞ്ഞത്. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ നാവ് കൊണ്ട് പ്രഖ്യാപിക്കണം. അപ്പൊ ഞാനും നിങ്ങളൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാ, നമ്മൾ ബാങ്ക് കൊടുക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ, നമസ്കാരത്തിൽ നമ്മുടെ ദിക്റുകളിൽ ഒക്കെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുക എന്നത് എളുപ്പമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലിത്തന്നാൽ പോലും ജീവിതത്തിന്റെ അവസാനത്തെ സെക്കൻഡുകളിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാനാകൂല എന്ന് പഠിപ്പിക്കുകയാണ് അബൂ ത്വാലിബ് നമ്മളെ. സഹോദരങ്ങളെ, സമാനമായൊരു സന്ദർഭമുണ്ട്. റസൂലുള്ളാഹിക്ക് ഖിദ്മത്ത് ചെയ്തിരുന്ന, പരിചാര ജോലിയൊക്കെ ചെയ്തിരുന്ന ഒരു ജൂത കുടുംബത്തിലെ ഒരു ആൺകുട്ടി, അവന് സുഖമില്ലാതായപ്പോൾ റസൂല് ആ കുട്ടിയെ സന്ദർശിക്കുകയാണ്. ജൂതന്റെ വീട്ടിൽ പോയിട്ട് ആ കുട്ടിയെ കാണുകയാണ് റസൂല്, രോഗിയെ സന്ദർശിക്കുകയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ അവിടുത്തെ അവസ്ഥയും കുട്ടീന്റെ സാഹചര്യമൊക്കെ കണ്ടപ്പോൾ ആ കുട്ടിയുടെ അവസ്ഥ ഒരു ഇനിയൊന്ന് രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത വിധം അങ്ങേ അറ്റത്താണ് എന്ന് തോന്നിയപ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയോട് ഇതേപോലെ പറയുന്നുണ്ട്, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നുണ്ട് ജൂത കുട്ടിയോട്. ജൂതനായ ഒരു ചെറിയ പയ്യനാണ്, അവനോട് പറയാണ് ഖുൽ. അപ്പൊ ആ കുട്ടി ഒന്നും മിണ്ടണില്ല. റസൂല് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, റസൂലിന് ഇഷ്ടമാണ്, പക്ഷെ റസൂൽ പറഞ്ഞു കൊടുക്കണ്ടേ, ഇവന്റെ വിശ്വാസത്തോടാണല്ലോ, ഇവൻ എന്താ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താന്ന് അവൻ അറിയാം. അപ്പൊ അത് ഒരു ജൂത കുടുംബത്തിലെ ഞാനത് പറയുമ്പോ എന്തായിരിക്കും എൻ്റെ അവസ്ഥ, എന്തായിരിക്കും? അവൻ അവന്റെ അച്ഛനെ നോക്കി, ആ ജൂതക്കുട്ടി അവന്റെ വാപ്പാന്റെ, അവന്റെ അച്ഛന്റെ, ജൂതനായ തന്റെ പിതാവിന്റെ മുഖത്തേക്ക് നോക്കി. അയാൾ പറഞ്ഞു മോനോട്, അത്തി അബുൽ ഖാസിം. എന്താ അങ്ങനെ പറഞ്ഞാൽ? അത്തി അബുൽ ഖാസിം, അബുൽ ഖാസിമിനെ അനുസരിച്ചേക്ക് മോനെ. അബുൽ ഖാസിം അള്ളാഹു റസൂലിന്റെ വിളിപ്പേരാണ്. മുഹമ്മദ് പറയുന്നത് പോലെ ചെയ്തേക്ക് മോനെ എന്ന് മകന് അച്ഛൻ ഒരു ഇഷാറത്ത് കൊടുത്തു. അങ്ങനെ ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ ആ കുട്ടി ഷഹാദത്ത് ചൊല്ലി, മുസ്ലിമായി. ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് റസൂൽ പറഞ്ഞപ്പോ അബൂ ത്വാലിബ് ഷഹാദത്ത് ചൊല്ലില്ല. ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞപ്പോ ജൂതപ്പയ്യൻ ഷഹാദത്ത് ചൊല്ലി. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത, നീ ഇഷ്ടപ്പെടുന്നവരെ ഹിദായത്തിലാക്കുക എന്നുള്ളത് നിനക്ക് കഴിയില്ല. ആർക്കാ ഈമാൻ ഉണ്ടാകുക? വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കാണ് ഉണ്ടാവുക. നമ്മുടെ മനസ്സിൽ ഹിദായത്തുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനകത്ത് ഹിദായത്ത് ഉണ്ടാകാൻ അള്ള ഉദ്ദേശിച്ചു. ചെറിയ കാര്യമല്ല. കോടിക്കണക്കിന് മനുഷ്യരുടെ ഇടയിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. കോടാനുകോടി മനുഷ്യർക്കിടയിൽ നിന്ന് എന്റെ മനസ്സിനകത്തോ നിങ്ങളുടെ മനസ്സിനകത്തോ ഹിദായത്തുണ്ടാകണം എന്ന് റബ്ബ് തീരുമാനിച്ചതാണ്. റസൂല് തീരുമാനിച്ചിട്ട് അത് നടന്നില്ല. റസൂലിനോട് പറഞ്ഞു നടക്കൂല. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത, മുഹമ്മദ് നബിയെ നീ ഇഷ്ടപ്പെടുന്നവരെയൊക്കെ നിന്റെ പാർട്ടിയിൽ ചേർക്കാം എന്ന് കരുതരുത്. അങ്ങനെയല്ലത്. ഒരു സംഘടനയിലേക്ക് മെമ്പർഷിപ്പ് കൊടുത്ത് അവനാന്റെ ആൾക്കാരെയൊക്കെ കൂടി അതിന്റെ അങ്ങനെ കൂടെ നിർത്തുക, അതല്ല ഇത്. വലാകിൻ അല്ലാഹ യഹ്ദീ മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവരുടെ മനസ്സിനകത്ത് അത്ഭുതകരമായി അള്ളാഹു നിക്ഷേപിക്കുന്ന അനുഗ്രഹത്തിന്റെ പേരാണ് ഹിദായത്ത് എന്ന് പറയുന്നത്. അതിങ്ങനെ ഉമ്മയും വാപ്പയൊക്കെ നല്ല പാണ്ഡിത്യമുള്ള വലിയ മൂല്യരായിരുന്നു വാപ്പ, ഉമ്മയും നല്ല നന്നായി പഠിച്ച ഉമ്മയായിരുന്നു. ഓരോ മക്കളായതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഹിദായത്തിൽ പോന്നു. അങ്ങനെ അങ്ങോട്ട് വിചാരിക്കരുത്, അങ്ങനെ കിട്ടൂല, അങ്ങനെ കിട്ടൂല. ഉമ്മയും വാപ്പയും നന്നായത് കൊണ്ട് കിട്ടുകയാണെങ്കിൽ നൂഹ് നബിയുടെ മകന് കിട്ടണം. എല്ലാരും മോശമായതുകൊണ്ട് കിട്ടാതിരിക്കുകയാണെങ്കിൽ ആസിയ ബീവിക്ക് കിട്ടാതിരിക്കണം. ഇതങ്ങനെയല്ല. പരമ്പരാഗതമായി കിട്ടുന്നതോ പരിസരം മുഴുവൻ ദുഷിച്ചതാണ് എന്നതുകൊണ്ട് കിട്ടാതിരിക്കുന്നതോ ആയ ഒന്നല്ല. യഹ്ദീ മൻ യശാ, അള്ള ഉദ്ദേശിച്ച് തീരുമാനിച്ചിട്ട് യാന്ത്രികമായി യാദർച്ഛികമായി എന്തോ ഞാൻ ഇതിലൊക്കെ ഇങ്ങനെ പെട്ടുപോയി, അങ്ങനെയല്ല. ബോധപൂർവമാണ്, റബ്ബിന്റെ തീരുമാനമാണ്. ഹിദായത്ത് അള്ള നിങ്ങൾക്ക് തന്നതാണ്. ഞാൻ ജാറത്തിലേക്ക് പോകില്ല എന്ന തീരുമാനം റബ്ബിന്റെ അനുഗ്രഹമാണ്. ഞാൻ ദർഗയോട് പ്രാർത്ഥിക്കില്ലെന്ന തീരുമാനം റബ്ബിന്റെ അനുഗ്രഹമാണ്. അള്ള തന്ന ഹിദായത്താണ്. അയൽപക്കത്തില്ലാത്തത് അടുത്ത വീട്ടിൽ കൊടുക്കുന്നു, വാപ്പക്കില്ലാത്തത് മകന് കൊടുക്കുന്നു, ഭർത്താവിനില്ലാത്തത് ഭാര്യക്ക് കൊടുക്കുന്നു. ഹിദായത്ത് അനുഗ്രഹമാണ്, റബ്ബ് നൽകുന്ന നിഅമത്താണ്. അതുകൊണ്ട് നിങ്ങൾ റബ്ബിനെ സ്തുതിക്കണം, അള്ളാഹുവിനോട് നിങ്ങൾ ഹംദ് പറയണം. നിങ്ങളുടെ വിശ്വാസം മാത്രല്ല, ഈമാൻ മാത്രല്ല, നിസ്കരിക്കുന്നുണ്ടോ? നിസ്കരിക്കുന്നുണ്ടോ? വല്ലാഹി ലൗലല്ലാഹു മഖ്തദൈന.